നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നിലവിൽ 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ മീഡിയാസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്റിംഗ് ഇതുവരെ ചെയ്യാത്ത ആളുകൾ, ചെയ്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകൾ, സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. നമുക്കറിയാം, ഇപ്പോൾ 1600 രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. 2 വർഷത്തോളമായി പെൻഷൻ പണം കൂട്ടിയിട്ട് ആദ്യം 1500 രൂപയുള്ളത് പിന്നീട് 1600 രൂപയാക്കുകയായിരുന്നു. ഇപ്പോൾ ഈ മാസത്തതും കൂട്ടി 3 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ഈ ഒരു 3 മാസത്തെ കുടിശ്ശിക കൂടി നൽകിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് 1750 രൂപയോ 1800 രൂപയോ ആയിരിക്കും നമുക്ക് ലഭിക്കുക. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടതാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ നമ്മൾ എല്ലാ ആളുകളും പ്രതീക്ഷിച്ചിരുന്നു പെൻഷൻ പണം കൂടുമെന്നുള്ളത്. ഒട്ടുമിക്ക എല്ലാ മാധ്യമങ്ങളും വന്ന് പറഞ്ഞിരുന്നു പെൻഷൻ പണം കൂടുന്നതിനെക്കുറിച്ചും. എന്നാൽ അന്ന് സർക്കാർ പറഞ്ഞിരുന്നത് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർത്തതിന് ശേഷം മാത്രമായിരിക്കും ഇങ്ങനൊരു ആലോചന ഉണ്ടായിരിക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ പെൻഷൻ പണം കൂട്ടാൻ ബജറ്റിൽ അവതരിപ്പിക്കണമെന്നില്ല, സർക്കാരിൻ്റെ നയപരമായ തീരുമാനമായതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും കൂട്ടാമെന്നുള്ളതും സർക്കാർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. ഈ ഒരു വർഷം അവസാനത്തിലായിരിക്കും നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടായിരിക്കുക. അതിനുശേഷം 2 മാസങ്ങൾക്കോ 3 മാസങ്ങൾക്കോ അപ്പുറം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായി തന്നെ സർക്കാർ നിർബന്ധമായിട്ടും പെൻഷൻ പണം കൂട്ടുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ ഭരണകാലത്ത് കൊറോണ സമയത്ത് കൊടുത്ത കിറ്റാണ് രണ്ടാം പിണറായി സർക്കാരിന് അധികാരത്തിൽ വരാൻ സാധിച്ചതെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളിലേക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന രീതിയിലായിരിക്കും ഇനി അങ്ങോട്ടുണ്ടായിരിക്കുക. അതിന് ആദ്യം മുന്നോടിയായി തന്നെ പെൻഷൻ പണം കൂട്ടാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇപ്പോൾ അപേക്ഷിക്കുന്ന 90% ആളുകൾക്കും, അർഹതയുള്ള 90% ആളുകൾക്കും ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആകുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ലഭിക്കാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പുതിയ പെൻഷൻ അപേക്ഷിക്കുന്നതിനും ശരി, അല്ലെങ്കിൽ വെള്ള കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ചുവപ്പ് കാർഡിലേക്ക് അപേക്ഷ കൊടുക്കുന്നതിനും ശരി, അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കുക. പെട്ടെന്ന് തന്നെ അത് അപ്രൂവ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മാസം തുടക്കത്തിൽ ഇങ്ങനൊരു അറിയിപ്പുമായി നമ്മൾ വന്നിരുന്നു, ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാനുള്ളത്. അന്ന് അപേക്ഷ കൊടുത്ത ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ ചുവപ്പ് കാർഡ് ലഭിച്ചിട്ടുണ്ട്.
2000 സ്ക്വയർ ഫീറ്റിന് വീട്ടിൽ താമസിക്കാത്ത ആളുകൾ, വീട്ടിൽ വാഹനങ്ങൾ AC ഇല്ലാത്ത ആളുകൾ, ഇങ്ങനെ ഓരോ ഓരോ കാര്യത്തിനും സർക്കാർ ഓരോ ക്രൈറ്റീരിയകൾ പറയാറുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമുക്കുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഒട്ടുമിക്ക കാര്യങ്ങളും റേഷൻ കാർഡായാലും ശരി, പെൻഷനായാലും ശരി, എന്നിങ്ങനെയുള്ള എല്ലാ സർക്കാർ ആനുകൂല്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ അതല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകൾ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പെൻഷൻ പണം കൂടിയാൽ ലഭിക്കാനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ലഭിക്കാനെല്ലാം മസ്റ്ററിംഗ് നിർബന്ധമാണ്. നിങ്ങൾക്ക് കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും. കാത്തു നിൽക്കാതെ, അവസാനത്തിലേക്ക് കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. നമുക്കറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവസാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് സൈറ്റുകൾ ബ്ലോക്ക് ആവുകയും ലഭിക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസരം ഉപയോഗപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.